നമസ്കാരം. അതിവേഗമായിരുന്നു ബിലീവേഴ്സ് ചർച്ചിന്റെ വളർച്ച. പ്രധാനമന്ത്രി മോദിയെ അടക്കം പോയി കണ്ട് ബിലീവേഴ്സ് ചർച്ച് പരമാധ്യക്ഷനായ kp yohannan ചർച്ചകൾ പുതിയ തലത്തിലെത്തിച്ചു. എന്നിട്ടും കേന്ദ്ര ഏജൻസികൾ അദ്ദേഹത്തെ വെറുതെ വിട്ടില്ല. അമേരിക്കയിൽ നിന്നും നാട്ടിലെത്താൻ പോലും യോഹന്നാന് കഴിയില്ലെന്ന തരത്തിൽ പ്രചരണമെത്തി. ഇതിനെയെല്ലാം മറികടന്ന് കേരളത്തിൽ യോഹന്നാൻ വീണ്ടുമെത്തി. 4 ദിവസം മുമ്പ് അമേരിക്കയിലേക്കുള്ള യാത്ര അത് ദുരൂഹ വാഹന അപകടത്തിലേക്ക് കാര്യങ്ങൾ എത്തിക്കുമെന്ന് ആരും കരുതിയില്ല. ഒരു കാർ യോഹന്നാനെ ഇടിച്ചിട്ടിട്ട് കടന്നുപോയി. വെറുമൊരു ഇടിയായിരുന്നില്ല അത്, തലയും നെഞ്ചിനെയും തകർത്ത അപകടം. അതുകൊണ്ടാണ് ആ അപകടം ദുരൂഹമായി മാറുന്നതും. ബിലീവേഴ്സ് ചർച്ച് ഈസ്റ്റേൺ സഭാധ്യക്ഷൻ മാർ അത്തനേഷ്യസ് യോഹനായി kp yohannan വളർന്നത് വിവാദങ്ങളെയും കേസുകളെയും അതിജീവിച്ചാണ്. ചെറുവള്ളി എസ്റ്റേറ്റിനെ ചുളുവിന് ശബരിമല വിമാനത്താവളത്തിന് വിട്ടുകൊടുക്കാൻ തയ്യാറല്ലെന്ന് പ്രഖ്യാപിച്ച് നടത്തിയ നിയമ പോരാട്ടത്തിൽ താൽക്കാലിക ആശ്വാസം ബിലീവേഴ്സ് ചർച്ചിനെ തേടിയെത്തിയത് ദിവസങ്ങൾക്ക് മുമ്പാണ്. അമേരിക്കയിൽ വെച്ച് പ്രഭാത നടത്തത്തിനിടെ വാഹനമിടിച്ച് പരിക്കേറ്റ് ചികിത്സയിലിരിക്കെയായിരുന്നു അദ്ദേഹത്തിന്റെ അന്ത്യം. നിരാലംബർക്ക് സാന്ത്വനമേകി ആതുര സേവന രംഗത്ത് നിറസാന്നിധ്യമായിരുന്ന വ്യക്തിത്വമാണ് വിടവാങ്ങിയത്. നാട്ടിലെ വിവാദങ്ങളെല്ലാം അതിജീവിച്ച് ആത്മവിശ്വാസവുമായി അമേരിക്കയിലെത്തിയപ്പോഴാണ് ഈ അപകടമെന്നതാണ് ചർച്ചകൾക്ക് പുതുമാനം നൽകുക. ഡാളസിലെ ബിലീവേഴ്സ് ചർച്ച് കോമ്പൗണ്ടിന് പുറത്തുള്ള റോഡിൽ കൂടി നടക്കവേ അതിവേഗത്തിൽ വന്ന ഒരു കാർ ഇടിച്ചാണ് അപകടം സംഭവിച്ചത്. അപകടം വരുത്തിയ കാർ പോലീസ് കസ്റ്റഡിയിലെടുത്തു. തലയ്ക്കും നെഞ്ചിനും ഗുരുതരമായി പരിക്കേറ്റ അദ്ദേഹത്തെ ഉടൻ തന്നെ എയർലിഫ്റ്റ് ചെയ്ത് ഡാളസിലെ മെത്തഡിസ്റ്റ് ഹോസ്പിറ്റലിൽ എത്തിച്ച് അടിയന്തര ശസ്ത്രക്രിയ നടത്തി. പക്ഷേ ഫലമുണ്ടായില്ല. തുടക്കത്തിൽ ഇടിച്ചത് അജ്ഞാത വാഹനമാണെന്നായിരുന്നു റിപ്പോർട്ട്. ഇപ്പോൾ കാർ കസ്റ്റഡിയിലാണെന്നും പറയുന്നു. ഏതായാലും യോഹന്നാൻ പതിവ് പോലെയുള്ള നടത്തത്തിലായിരുന്നു കഴിഞ്ഞ ദിവസം രാവിലെ. അതുകൊണ്ട് തന്നെ ശത്രുക്കൾക്ക് ഈ നടത്തത്തെക്കുറിച്ച് അറിയാം. അതുകൊണ്ട് കൂടിയാണ് സഭാവിശ്വാസികളെ പോലും ഈ അപകടം സംശയത്തിലാക്കുന്നത്. 4 ദിവസം മുൻപാണ് അദ്ദേഹം കേരളത്തിൽ നിന്ന് അമേരിക്കയിലേക്ക് എത്തിയത്. സഭാവിശ്വാസികളെ കണ്ണീരിലാഴ്ത്തി ബിലീവേഴ്സ് ഈസ്റ്റേൺ ചർച്ചിന്റെ പ്രഥമ മെത്രാപ്പോലിത്ത വിടവാങ്ങുകയാണ്. അപ്പർ കുട്ടനാട്ടിലെ നിരണത്ത് സാധാരണ കർഷക കുടുംബത്തിലാണ് kp യോഹന്നാന്റെ ജനനം. കൗമാരകാലത്ത് തന്നെ ബൈബിൾ പ്രഘോഷണത്തിലേക്ക് തിരിഞ്ഞു. 16-ാം വയസ്സിൽ ഓപ്പറേഷൻ മൊബിലൈസേഷൻ എന്ന സംഘടനയുടെ ഭാഗമായി 1974 അമേരിക്കയിലെ ഡാലസിൽ ദൈവശാസ്ത്ര പഠനത്തിന് ചേർന്നു. പാസ്റ്ററായി ദൈവവചനം പ്രചരിപ്പിച്ച് പിന്നീട് വൈദിക ജീവിതം. ഇതേ മേഖലയിൽ സജീവമായിരുന്ന ജർമ്മൻ പൗര ഗിസലെ വിവാഹം ചെയ്തു. 1978 ഭാര്യയുമായി ചേർന്ന് തുടങ്ങിയ ഗോസ്പൽ ഫോർ ഏഷ്യ എന്ന സ്ഥാപനം ആഗോളതലത്തിൽ വളർന്നു. നീണ്ട വിദേശവാസത്തിനു ശേഷം തിരുവല്ല ആസ്ഥാനമായി പ്രവർത്തിക്കാൻ യോഹന്നാൻ തീരുമാനിച്ചു. ലോകമെമ്പാടുമുള്ള വിശ്വാസ സമൂഹത്തെ ചേർത്ത് നിർത്തി 2003 ബിലീവേഴ്സ് ചർച്ച് എന്ന സഭയ്ക്ക് രൂപം നൽകി. ആതുര സേവന രംഗത്ത് സഭ വേറിട്ട സാന്നിധ്യമായി. ചുരുങ്ങിയ ചെലവിൽ സാധാരണക്കാരന് ചികിത്സ ഉറപ്പാക്കാൻ തിരുവല്ലയിൽ മെഡിക്കൽ കോളേജും തുടങ്ങി. ഇന്ത്യയിലുടനീളം സഭ കാരുണ്യ പ്രവർത്തനങ്ങളും ഏറ്റെടുത്തു. ദുരന്തമുഖങ്ങളിൽ കാരുണ്യ സ്പർശമായി. 2017 ബിലീവേഴ്സ് ഈസ്റ്റേൺ ചർച്ച് എന്ന പേര് മാറ്റി. 52 ബൈബിൾ കോളേജുകൾ ഉൾപ്പെടെ 100-ലേറെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും kp yohannan ആരംഭിച്ചിരുന്നു. തിരുവല്ലയിൽ 200 ഏക്കർ സ്ഥലത്ത് ജൈവോദ്യാനം സ്ഥാപിച്ചു. 300ഓളം പുസ്തകങ്ങൾ രചിച്ചു. അടുത്ത കാലത്തെ ബിലീവേഴ്സ് ഈസ്റ്റേൺ ചർച്ച് എന്ന് പുനർനാമകരണം ചെയ്തതിന് പിന്നിൽ പൗരസ്ത്യ ക്രൈസ്തവ ആരാധനക്രമത്തോടുള്ള അദ്ദേഹത്തിന്റെ മതിപ്പും ആദരവുമാണ് പ്രതിഫലിപ്പിക്കുന്നത്. മെത്രാപ്പോലിത്ത ഉൾപ്പെടെ 12 ബിഷപ്പുമാരാണ് ബിലീവേഴ്സ് സഭയുടെ കേരളത്തിലെ വിവിധ ഭാഗങ്ങളിൽ ഭദ്രാസനങ്ങൾക്ക് നേതൃത്വം നൽകുന്നത്. ഇതിനിടെ പലവിധ വിവാദങ്ങളും ഉയർന്നു വന്നിരുന്നു. ലോകമെമ്പാടും വേരുകളുള്ള ക്രൈസ്തവ സഭയുടെ പ്രഥമ മെത്രാപ്പോലിത്ത സ്ഥാനം kp യോഹന്നാനെ തേടിയെത്തി. അങ്ങനെ kp yohannan Athanasius Yohan മെത്രാപ്പൊലിത്തയായി. തീർത്തും അപ്രതീക്ഷിതമായി ആ കാർ ജീവനെടുക്കുകയാണ്.